പൈസ ഉണ്ട് കേട്ടോ.
ആ, വിളിക്ക് വിളിക്ക്
ഏ
ആ
വിളിക്ക് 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 പോലീസിനെ നീ വിളിക്ക്. അവിടെ കഴിഞ്ഞിട്ട് വാ, സംസാരിച്ചു.
രണ്ട് മൂന്ന് ദിവസമായിട്ട് കറണ്ട് ഇല്ല അവിടെ. ദേ.
ഞാനേ
ആ നീ എന്നാ നീ എന്നാ അമ്മയ്ക്ക് പറഞ്ഞേ?
നീ എന്താ പറഞ്ഞ അമ്മയ്ക്ക്
നീ എന്നാ പറഞ്ഞ അമ്മയ്ക്ക് പറഞ്ഞേ?
ഏ സാറേ നേരത്തെ വിളിച്ച് നേരത്തെ വിളിച്ച്
ആ
നീ എന്നാ
പോലീസിനെ വിളിച്ച് പറ.
പോലീസിനെ വിളിക്കാൻ.
വിളിച്ച് ആ ഫോൺ നമ്പർ ഇങ്ങനെ ഫോൺ നമ്പർ തല്ലി സാറേ വിളിക്കാം വിളിക്കാം.
ആ ഊമ്പുന്നു.
വീഡിയോ ഉണ്ട്.
നിനക്ക് തരാൻ വേണ്ടിയാ വന്നു കേട്ടോ.
അതിന് തല്ലേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ മുന്നൂറ് രൂപ
ഞങ്ങൾ റോബിൻ ഇങ്ങനെയുണ്ടല്ലോ.
അമ്മ അമ്മയ്ക്ക് പറഞ്ഞു നീ എന്റെ അമ്മയ്ക്ക് പറയണോ നീ?
ഏയ് വിളിക്കാം, ഏയ് വിളിക്കാം.
ആറമ്മയ്ക്ക് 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 പറഞ്ഞു.
റോബിൻ നിന്റെ ഫോൺ ഇതാ, ഫോൺ ഇതാ.
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
അതെന്റെ ചേട്ടനാ. നീ അമ്മയ്ക്ക് പറഞ്ഞു.
അമ്മ ചേട്ടൻ വിട്. ഞാൻ നീ എന്റെ അമ്മയ്ക്ക് പറഞ്ഞു.
സാറേ പോട്ടെ, സാറ് മാറി നിൽക്ക്. സാറ് മാറി
ആ പോലീസിന്റെ കേട്ടോ, സാറിന് പറഞ്ഞോ. നീ എന്റെ അമ്മയ്ക്ക് പറയല്ലോ. നീ ഇവിടെ നിന്ന് എന്റെ പൈസ മൂച്ചിട്ട്.
തല്ലി
വീഡിയോ എടുക്കുക, ഞാൻ വിളിച്ചു.
ആ വീഡിയോ എടുത്തു കുഴപ്പമില്ല, വീഡിയോ എടുത്തു കുഴപ്പമില്ല.
ഏയ് വിളി. നിങ്ങൾ തല്ലി എന്തിനാ ഒരു ഓഫീസിൽ കയറി?
എന്റെ അമ്മയ്ക്ക് അവിടെ അടിച്ചാൽ മതി. ആ ഇടി ഇടി അടിക്കാൻ പിടിച്ചോ, കുഴ- കുഴപ്പമില്ല. കേസ് തരട്ടെ.
നിങ്ങൾ ഒരു ഓഫീസിൽ കയറി തല്ലുന്നത് ശരിയല്ലല്ലോ.
Mobile number.